നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് മത്സരം നാളെയാണ് നടക്കുക. നമുക്കറിയാം, എതിരാളികൾ Odisha FC ആണ്. Odisha FCയുടെ മൈതാനമായ കലിംഗ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ മത്സരത്തിന് മുന്നോടിയായുള്ള പ്രസ് കോൺഫറൻസ് ഇപ്പോൾ പൂർത്തിയായിരുന്നു. പരിശീലകൻ Ivan വുക്കുമനോവിച്ചിനോടൊപ്പം യുവ സൂപ്പർ താരമായ മുഹമ്മദ് ഐമനാണ് പങ്കെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, ഈ സീസണിൽ മികച്ച പ്രകടനം നടത്തുന്ന താരമാണ് മുഹമ്മദ് ഐമൻ. കഴിഞ്ഞ മത്സരത്തിൽ ഹൈദരാബാദിനെതിരെ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ നേടിയിരുന്നു എന്നുള്ളതാണ്. യുവ പ്രതിഭയാണ് അദ്ദേഹം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിലൂടെ വളർന്നു വന്ന താരമാണ്. ഏതായാലും ഈ മത്സരത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് വിജയം മാത്രമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൈൻഡ് സെറ്റ് അത് എപ്പോഴും പോസിറ്റീവ് തന്നെയാണ്. ഇതൊരു പ്ലേ ഓഫ് മത്സരമാണ്, ഒരൊറ്റ മത്സരമാണ് ഉള്ളത്. നിർബന്ധമായും ഈ മത്സരം ഞങ്ങൾ വിജയിച്ചിരിക്കണം. ഞങ്ങൾ അതിന് റെഡിയാണ്. നല്ല രൂപത്തിൽ തന്നെ ഈ മത്സരത്തിന് വേണ്ടി ഞങ്ങൾ തയ്യാറെടുത്തിട്ടുണ്ട്. ഇതാണ് മുഹമ്മദ് ഐമൻ ഇപ്പോൾ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ആത്മവിശ്വാസത്തിലാണ്. ഈ മത്സരം വിജയിക്കാൻ കഴിയുമെന്നുള്ള ഒരു ശുഭ പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഒരു ജീവൻ മരണ പോരാട്ടം തന്നെ Kerala Blasters തങ്ങളുടെ പ്രിയപ്പെട്ട ആരാധകർക്കായി നാളത്തെ ഈ ഒരു പ്ലേ ഓഫ് മത്സരത്തിൽ നടത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.